നിലമ്പൂരിൽ അട്ടിമറി സ്ഥാനാർത്ഥിക്ക് സാധ്യത. ആര്യാടൻ ഷൗക്കത്ത് ഇടതു സ്ഥാനാർത്ഥിയാകുമെന്ന ഉറപ്പിൽ LDF കേന്ദ്രങ്ങൾ. ഷൗക്കത്തുമായി അനൌദ്യോഗിക ചർച്ച പൂർത്തിയായെന്നും സൂചന. വെള്ളിയാഴ്ച നടക്കുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം ചർച്ച ചെയ്യും. ഉപതിരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വന്നാൽ ഉടൻ തന്നെ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനുള്ള നടപടികളിലേക്ക് LDF കടക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. ഉപതിരഞ്ഞെടുപ്പ് തീയതി വരുന്നതിന് പിന്നാലെ UDF സ്ഥാനാർത്ഥിയായി VS ജോയിയെ പ്രഖ്യാപിക്കുമെന്നാണ് CPM-ന്റെ കണക്കുകൂട്ടൽ. സ്ഥാനാർത്ഥിത്വം ലഭിക്കാതെ വരുന്നതോടെ കോൺഗ്രസിനുള്ളിലെ എതിർപ്പ് ഉയർത്തിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് പരസ്യമായി രംഗത്ത് വരുമെന്നും ഉറപ്പാണ്. പാർട്ടിയിലും അണികളിലും തനിക്കുള്ള സ്വാധീനം തെളിയിക്കുന്നതിനായി ആര്യാടൻ ഷൗക്കത്ത് പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ പേരിൽ രൂപീകരിച്ചിരിക്കുന്ന ആര്യാടൻ ഫൗണ്ടേഷന്റെ യോഗവും വിളിച്ചു ചേർക്കും. ഈ മാസം 24-നോ 28-നോ ആര്യാടൻ ഫൗണ്ടേഷന്റെ യോഗം വിളിക്കാനാണ് ഷൗക്കത്ത് അനുകൂലികൾക്കിടയിലുള്ള ആലോചനയും. ആര്യാടൻ ഫൗണ്ടേഷന്റെ യോഗം ഷൗക്കത്തിന്റെ നിലപാട് പ്രഖ്യാപന വേദിയായും മാറും. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനുള്ള തീരുമാനം ആര്യാടൻ ഷൗക്കത്ത് പ്രഖ്യാപിച്ചാൽ LDF പിന്തുണയും നൽകും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ടിക്കറ്റ് ലഭിക്കാതിരുന്ന ഡോക്ടർ P സരിനെ ഇടത് സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച അതേ തന്ത്രമാണ് CPM നിലമ്പൂരിലും പയറ്റുന്നത്. മുഖ്യമന്ത്രിക്കും ഓഫീസിനുമെതിരെ കലാപക്കൊടി ഉയർത്തിക്കൊണ്ട് പാർട്ടി കൂടാരം വിട്ടുപോയ PV അൻവറുമായി കൊമ്പ് കോർക്കുന്ന ഉപതിരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ ജയിക്കുക എന്നത് CPM-ന്റെ അഭിമാന പ്രശ്നമാണ്. ജയിക്കുവാനുള്ള എല്ലാ വഴികളും തേടുന്നതിനിടയിലാണ് സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് കോൺഗ്രസിലെ ഭിന്നത വെളിപ്പെടുന്നത്. ഷൗക്കത്ത് ഇടത് സ്ഥാനാർത്ഥിയായി വന്നാൽ ജയസാധ്യതയുണ്ടെന്നാണ് CPM നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കോൺഗ്രസിൽ നിന്ന് അടർത്തിക്കൊണ്ടുവരുന്നവരല്ലാതെ ഉപതിരഞ്ഞെടുപ്പിൽ അണിനിരത്താൻ പറ്റിയ സ്ഥാനാർത്ഥികളൊന്നും പാർട്ടിയിലില്ല എന്ന കാര്യം CPM-ന് നല്ല ബോധ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാൻ ഇടതുപക്ഷം ആലോചിക്കുന്നത്. പാർട്ടി കൂടാരത്തിൽ നിന്ന് പുറത്തു ചാടിയ PV Anwar പാർട്ടിക്കെതിരെ അണിനിരക്കുമ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്തു ചാടുന്ന ആര്യാടൻ ഷൗക്കത്തിലൂടെ അതിന് മറുപടി നൽകാമെന്നും CPM കണക്ക് കൂട്ടുന്നു. പ്രാദേശിക നേതാക്കളുമായുള്ള ഭിന്നതകളും UDF-നെ പുറത്തുനിന്ന് പിന്തുണക്കുന്ന ചില ഗ്രൂപ്പുകളുടെയും എതിർപ്പാണ് ആര്യാടൻ ഷൗക്കത്തിന് കോൺഗ്രസിൽ നിന്ന് സീറ്റ് ലഭിക്കാതിരിക്കാൻ കാരണമെന്നാണ് സൂചന. എന്നാൽ സ്വന്തം തട്ടകമായ നിലമ്പൂരിൽ സീറ്റ് ലഭിച്ചേ തീരൂ എന്ന ഉറച്ച നിലപാടിലാണ് ആര്യാടൻ ഷൗക്കത്ത്. പ്രാദേശികമായ ഭിന്നതയ്ക്കൊപ്പം ജില്ലയിലെയും സംസ്ഥാനത്തെയും പ്രധാന കോൺഗ്രസ് നേതൃത്വവുമായും ആര്യാടൻ ഷൗക്കത്ത് ഭിന്നതയിലാണ്. മതപരമായ ജീവിതം നയിക്കുന്ന വിശ്വാസി അല്ലെന്നതും ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നിഷേധിക്കപ്പെടാൻ കാരണമായി പറയപ്പെടുന്നു. അന്തരിച്ച മുൻ DCC president VV പ്രകാശിന്റെ കുടുംബവും ആര്യാടൻ ഷൗക്കത്തിനെ ഉപതിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കുന്നതിന് എതിരായി കോൺഗ്രസ് നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട്. പ്രകാശൻ നിലമ്പൂരിൽ മത്സരിച്ചപ്പോൾ തോൽക്കാൻ കാരണം ഷൗക്കത്തിന്റെ നേതൃത്വത്തിലുള്ള എതിർ പ്രവർത്തനമാണെന്നാണ് കുടുംബത്തിന്റെ പരാതി. ഇതെല്ലാം കണക്കിലെടുത്താണ് VS ജോയിയെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാൻ കോൺഗ്രസ് നേതൃത്വം ധാരണയിലെത്തിയത്. ആര്യാടൻ ഷൗക്കത്ത് പാർട്ടി വിട്ട് ഇടത് സ്ഥാനാർത്ഥിയായി മാറുന്നത് കോൺഗ്രസിന് തിരിച്ചടിയാണ്. എന്തു വന്നാലും പാർട്ടി വിട്ടുപോകില്ലെന്നും അവസാന ശ്വാസം വരെ കോൺഗ്രസുകാരനായി തുടരുമെന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രസ്താവനയിലാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. അതിനാൽ തന്നെ ഷൗക്കത്ത് ഇടത് നേതൃത്വവുമായി ചർച്ച നടത്തിയെന്ന് കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുന്നുമില്ല. ഒരു കാരണവശാലും പാർട്ടി വിടില്ലെന്ന സൂചനയാണ് ഷൗക്കത്തും നൽകുന്നത്. എന്നാൽ ഷൗക്കത്തുമായുള്ള ചർച്ച പൂർത്തിയായെന്ന സൂചനയാണ് ഇടതു കേന്ദ്രങ്ങൾ നൽകുന്നത്.